ലക്കി വിന്നർ ആവാൻ എല്ലാവരും പറയും ഭാഗ്യമാണോ, എനിക്ക് ഭാഗ്യമില്ല എന്നുള്ളത്. ഇതിന് അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ഓപ്ഷൻസ് സിമ്പിളായിട്ട് ഒരു ഹോൾസെയിൽ പ്രൈസിൽ ഇങ്ങനെ കൊടുത്ത് സ്റ്റോക്ക് ക്ലിയർ ആക്കുന്നു. അതിന്റെ ഒരു ഭാഗമാവാനായിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇത്തരത്തിലുള്ള കിഡിലൻ കിടുക്കാച്ച ഐറ്റംസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് പ്യുവർ സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ റേറ്റ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്നതാണ്. അതായത് ലുക്ക് വൈസ് അല്ല, മെറ്റീരിയലിന്റെ ക്വാളിറ്റി വൈസ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അമ്പത് രൂപയ്ക്ക് ഡിസ്കൗണ്ട് ചെയ്യും. അത് അത്രയൊക്കെ തന്നെ ചെയ്യുള്ളൂ. അതിന് മേലെ നമ്മളൊന്നും ഷോപ്പിൽ ചെയ്യാറില്ല. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉള്ളതിൽ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നോട്ടിഫിക്കേഷൻ വരും, അവർക്ക് ഇത് സിമ്പിളായിട്ട് ബൈ ചെയ്യുക. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല ഗേജുള്ള, നല്ല വൃത്തിയുള്ള, പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്നത് ഡയമണ്ട് ആണ്. ഫുള്ളായിട്ട് ഇതിൽ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു dark grape star georgette material നിങ്ങൾക്ക് സ്വന്തമാക്കാം ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവിൽ കേട്ടോ. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഒരു ഫോർട്ടി ഫോർ ആണ്. എക്സൽ സൈസിൽ നയൻ നയൻറ്റി ഫൈവ് റേറ്റ് ഉള്ളൂ. ഷോളും എല്ലാതും വൃത്തിയായിട്ടുള്ള ഷോളാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റാണ്. ജസ്റ്റ് ഹോൾസെയിൽ പ്രൈസിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ഇത് അറിയാലോ, പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. Just nine ninety five star georgette material, ഫുള്ളായിട്ട് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ക്വാളിറ്റി വൈസ് ആണ്. Okay, material amazing, quality good ആണോ. Okay, just nine ninety five. നല്ല ഡാർക്ക് മെറൂൺ ആണ്, വേറെ റെഡും കാര്യങ്ങളൊന്നുമില്ല, maroon only. Just nine ninety five കേട്ടോ. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം ഇതേപോലത്തെ കൊണ്ടുവരുമെന്ന് ചോദിക്കരുത്. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. കൊണ്ടുവരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് കൊണ്ടുവരില്ല. സ്റ്റോക്ക് ക്ലിയറൻസ് എന്നാണ് ഇതിന് പറയുന്നത്. കണ്ടോ? ഒരുപാട് പേര് സ്റ്റോക്ക് തീർന്ന് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ ഞാനത് ആഗ്രഹിച്ചായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയില്ല, ഇനി ഇത് കൊണ്ടുവരും ഒരെണ്ണം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് വരുന്നത്. ഇഷ്ടം ഉള്ളവർക്ക് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം. ഇനി നമുക്ക് അങ്ങോട്ട് കുറച്ച് സ്പീഡിലോട്ട് കാണിക്കാം അല്ലേ. ഇത് വരുന്നത് ഒരു പട്ട് സാരിയുടെ കളറാണ് വരുന്നത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഉപമിക്കുന്നത് കേട്ടോ. ഇതിൽ വരുന്ന ഫുള്ളായിട്ട് സീക്വൻസ് ത്രെഡ് വരുന്നുണ്ട്. Just nine nine five star ജോർജറ്റിനാണ് material available ആയിട്ടുള്ളത്. ഇത് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് just one five five zero, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റമ്പതിന് സെയിൽ ചെയ്തിരുന്ന സംഭവമാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവിന് തരുന്ന അത്യാവശ്യം നല്ല തടറുള്ള പാൻറ്റ്, ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് നമുക്കിതിൽ ഷോളിൽ ഫുൾ വർക്ക് ഉണ്ട്, ത്രെഡും സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആയതുകൊണ്ട് കുഴഞ്ഞു കിടക്കും, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഏഹ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു ടൈപ്പ് അല്ല.
നെക്ക് പോർഷനിൽ നമുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ള വർക്ക് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ലൈനിങ് നമുക്ക് ഇതിൽ പോസിബിൾ ആണ്. ഇതുവരെ ലൈനിങ്ങും പോസിബിൾ ആണ്. ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസിൽ ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചിന്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്. നല്ല വൃത്തിയുള്ള റേറ്റ്. അതിൽ തന്നെ സെയിം ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റിൽ forty four to forty five inch length measurement ആണ് വരുന്നത്. ഷോള് കിടന്നോളൂ കേട്ടോ. ഒഴുകി കിടക്കുന്ന, അത് ഒഴുകി കിടക്കുന്ന മീൻസ് നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. തലയിൽ കിടക്കുന്ന ഷോളാണ്. അവിടെ കിടന്നോളൂ കേട്ടോ. നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ നമുക്ക് ചില്ലി റെഡ് ആട്ടോ. ചില്ലി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. അതും ചെറിയ പ്രൈസിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിലൊന്നും കൂടിയും ജോർജറ്റാണ് കുറച്ചും കൂടിയും കൂടുതൽ മുന്തി നിൽക്കുന്നത് കേട്ടോ. ഈ സ്റ്റാർ എന്ന പോർഷൻ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവുള്ളൂ. ജോർജറ്റാണ് ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതിൽ. അത് ആ ക്ലോത്ത് തൊടുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള pant, double X L size. Again star georgette തന്നെയാണ് വരുന്നത്. ലാർജ് സൈസിൽ forty four forty five inch length വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. സ്റ്റാർ ജോർജറ്റിൽ പാൻറ് വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. ഇതിലും ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല കിടിലൻ കിടുക്കാച്ചി ഓഫർ. അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തുള്ള ഷോൾസും അവൈലബിൾ ആണ്. അപ്പോൾ dupatta, pant, pant top also star georgette large സൈസിൽ നാൽപ്പത്തിനാല് ടു നാൽപ്പത്തഞ്ച് inch length, just nine ninety five മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നയൻ നയൻറ്റി ഫൈവിൽ ഇത് വറുത്താണ്, സ്റ്റാർ ജോർജറ്റ് ആണ്. ഓക്കെ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? ഒരു വെറൈറ്റി ഗ്രീൻ അല്ലേ? അപ്പോൾ ചെറിയ ചെറിയ പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ ഓഫർ ഇടുമ്പോഴേ ഒരുപാട് പേര് മൂന്നും നാലും പീസൊക്കെ വെച്ച് എടുക്കുന്നുണ്ട്. ഏഹ് അവരെടുക്കുന്നവർക്ക് അന്നും ഇന്നും യാതൊരു പരിഭവവുമില്ല. നല്ല കളക്ഷനുമാണ്. ഓക്കെ, ഇത് ഒരു കുറച്ചും കുറച്ച് ഡെപ്തുള്ള ലാവൻഡർ ഷെയ്ഡ്, കുറച്ച് ഡെപ്തുള്ള ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ ഒഴുകി കിടന്നോളും. തടി തോന്നിക്കാത്ത മെറ്റീരിയലാണ്. എൽ എക്സ് എല്ലിനൊക്കെ ആകുമ്പോൾ കുറച്ച് തടി തോന്നിക്കണം അല്ലേ ശരിക്കും? നിങ്ങൾക്ക് ആ ഒരു ഫ്ലെക്സിബിൾ സെറ്റ് ബൈ ചെയ്ത് വേറെ കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് വരുന്നത്. ഇതിന്റെ ഷോളും പാൻറ്റുമാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലെ പാൻറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്, ഷോളും അവൈലബിൾ ആവുന്നുണ്ട്.
ഒരു മസ്ലിനാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതിന് എക്സാമ്പിളാണ് ആ ഫിനിഷിങ് കാണാനായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരുന്നു കേട്ടോ. കാരണം നെക്ക് പോർഷനിലൊക്കെ ആ മിറർ വർക്ക് കറക്റ്റ് കൊണ്ടുവന്നിട്ട് അതിനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ആ ഒരു ഗ്രീൻ തന്നെയാണ് നമുക്ക് ഇതിന്റെ ക്ലോത്തിലും നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന, നല്ല വൃത്തിയോടുകൂടി നല്ല പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നല്ലൊരു വർക്കാണ്. നല്ല ഗേജ് ഉണ്ട്. അതേപോലെ ഏഹ്, ഒരു മസ്ലിൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിലെല്ലാം ചെയ്തിട്ടുള്ളത് ബിലോ തൗസൻഡ് ആണ്. ഇതൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഞാൻ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. കോട്ടൺ എടുക്കുന്നവർക്കും ചില മസ്ലിൻ യൂസ് ചെയ്യുന്നവർക്കും വിത്തൗട്ട് ലൈനിങ് ആണ് ഓപ്ഷനായിട്ട് ചോദിക്കാറ്. ലൈനിങ് ഒന്ന് കീറി തരും ചോദിക്കും. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇതിന്റെ ഷോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സഡൻലി നിങ്ങൾ ബുക്ക് ചെയ്യും കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോൾ കേട്ടോ. ഷോൾ എന്ന് പറഞ്ഞാൽ പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോൾ. ഇതിൽ ഫുൾ മസ്ലിനിൽ തന്നെ പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോള്. അതിലൊരു പീക്കോ കളർ, ഒരു മയിലിനെ കാണുന്ന സുഖം കിട്ടുന്നില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. നമുക്ക് സൈസ് അവൈലബിൾ ആവുന്നത് മൂന്ന് സൈസ് ഉണ്ട്, എൽ, എക്സൽ, ഡബിൾ എക്സൽ. അത് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. Just nine ninety five, forty five to forty five inch length വരുന്നുള്ളൂ. നയൻ നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നുള്ളൂ. മസ്ലിനാണ്, ഫുൾ ഓൺ മിറർ വർക്കാണ്. അതാണ് ഞാൻ ഫുൾ കാണിച്ചത്. വൈറ്റ് ആൻഡ് ഗ്രീൻ ത്രെഡ് വർക്കും അവൈലബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. എൽ, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ just nine ninety five muslin silk material. Next one നോക്കിയാൽ ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ സംതിങ് കണ്ടോ, ഒരു നല്ല ഡാർക്ക് സംഭവമാണ് വരുന്നത്. ഇതിൽ നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ ലൈനിങ് നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് ലിറ്റിൽ ഡിഫറെന്റ് ആണ് കണ്ടോ. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വരുന്നത്, കളറിലേക്ക് പോകില്ല. കണ്ടോ, ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് നല്ല പ്യൂർ മസ്ലിനാണ്. ഷോള് വരുന്നത് ലിറ്റിൽ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ വേറെ ഫുള്ളായിട്ട് മിറർ വർക്ക് തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. മിറർ വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള മിറർ വർക്ക് കേട്ടോ. ഒരു ഗോൾഡൻ ടൈപ്പിലുള്ള മിററാണ്. അതിന് ഫുള്ള് ത്രെഡ്, ആ ഒരു റെഡിഷ് മെറൂണാണ്. ഇത് നല്ല റെഡിഷ് മെറൂണാണ് വരുന്നത് കേട്ടോ. ഓക്കെ, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഇതും നമുക്ക് വരുന്നത് എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത്തും നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. Forty five to forty six inch length ആണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷോളും ടോപ്പും പാൻറ്റും ഇങ്ങനെ വരുന്നത്. Just nine ninety five. സ്കൂളൊക്കെ ഇത് തുറക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഡെയിലി ഇട്ടിട്ട് കഴുകി അവസാനിപ്പിച്ച് ഒരു കംപ്ലയിൻറ്റ്സ് വരില്ല. ഡെയിലി വെയറിനൊക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ടീച്ചേഴ്സിനൊക്കെ ഇത് വേർത്ത്ഫുൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. അതേപോലെ തന്നെ ഒരുപാട് കഴുകിയാലും കളർ പോകാത്തൊരു സൂപ്പർ സോബർ ഐറ്റം. ഈ ബ്ലാക്കിൽ നമുക്ക് കുറച്ച് പീസസ് അവൈലബിൾ ആണ്, ഏർ കുറച്ച് സൈസസും അവൈലബിൾ ആണ്. എൽ എക്സിൽ സൈസിൽ അമ്പത് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതുപോലെ വരുന്നത്.
നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഷിഫോൺ കാറ്റഗറിയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ആണ്. അതേപോലെ ഇതും ഇങ്ങനെ ഓപ്പൺ ആണ്. ഇവിടെ അങ്ങനെ ഒരു ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബട്ടൺസ് വരുമ്പോൾ കറക്റ്റ് നിന്നോളൂ കണ്ടോ. ഏഹ് ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. തരി പോലും കളർ ഇളകി പോവില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി. തരി പോലും കളർ ഇളകി പോവാത്ത ഒരു പ്രീമിയം മെറ്റീരിയലാണ്. ഇതിന്റെ പ്രിന്റ് നിങ്ങൾക്ക് കാണണോ? പ്രിന്റ് നിങ്ങൾ കണ്ടോ? കണ്ടോ, അടിപൊളി പ്രിന്റാണ്. ഒരു വെറൈറ്റി ടൈപ്പ് പ്രിന്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ മിസ് ചെയ്യണ്ട. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കളർ ഇളകി പോവില്ല. പക്ക ക്ലിയറൻസിലാണ്. ബ്ലാക്കിൽ ഒരുപാട് സൈസസ് അവൈലബിൾ ആണ് എൽ എക്സിൽ. ഓക്കെ, സ്പെഷ്യൽ ഓഫറിൽ മാത്രം കൊടുത്ത പ്രൊഡക്റ്റ് ഇതാ വീണ്ടും എൽ എക്സൽ സൈസിൽ ഒരു forty three forty four inch length വരുന്ന ഈ ഒരു സംഭവം ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളത്. ഡെൽറ്റ ഡോവോ എന്നല്ലാതെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് just five nine five five nine five മാത്രം വരുന്നുള്ളൂ. ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ ഇതിന്റെ ഇന്നർ ബനിയനും വരുന്നത്. Okay, just five nine five. L X L size forty three forty four inch ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സിയാൻ ഷെയ്ഡാണ്. The last one blue with ash കളറാണ്. Just five nine five. Please don't miss it. കാരണം അത്ര നല്ല അടിപൊളിയായിട്ട് എങ്ങും കിട്ടാത്തൊരു ഓഫറിൽ കേട്ടോ. ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്, ഒരു ടോപ്പ് അവൈലബിൾ ആണ്, and shawl also available. Just eight ninety five കേട്ടോ. എൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ നല്ല ഒരു ഷിഫോൺ കാറ്റഗറിയിലൊക്കെ വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവില്ല. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. എന്താ ഇതിൽ ഇങ്ങനെ ഒരു ബെൽറ്റും കൂടി അവൈലബിൾ ആണ്. ബെൽറ്റും കൂടി വരുമ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. Just eight ninety five. Eight ninety five ഇത് വർത്ത്ഫുൾ ആണ്. എൽ എക്സിൽ ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ just eight ninety five. First shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ്, അതേപോലെ ബെൽറ്റ് സെയിം മെറ്റീരിയൽ, അതേപോലെ തന്നെ ഷോളും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ആഷ് കളർ ആട്ടോ. Eight ninety five L X L double X L സൈസിൽ അവൈലബിൾ ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ്. നല്ല ദുപ്പട്ട വരുന്നുണ്ട്. നല്ലൊരു ആഷ് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രിന്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് ഇതിന്റെ പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല പ്രിന്റാണ്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടില്ല. നല്ലൊരു മേക്കിംഗ് കൂടിയിട്ടാണ്. Colour eight ninety five.
ഷോളും കൂടി അവൈലബിൾ ആണ്. Just eight ninety five. Chiffon category material, ആ സെയിം മെറ്റീരിയലാണ് നമുക്ക് ഇതിന്റെ ബെൽറ്റും മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കളർ ഇളകി പോകാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു മുതൽ. എൽ എക്സ് എൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഒരു ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ്. നോർമലി വരുന്ന ലൈനിങ് നമുക്ക് ഇതുവരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല വൃത്തിയുള്ള പ്രൊഡക്റ്റ്. പുറകു വശത്തും നമുക്ക് സെയിം സംഭവം. ഇത് നോർമലി നമ്മൾ ഫൈവ് നയൻ ഫൈവില് നമ്മൾ ഒരുപാട് കോട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ഇത് കുറച്ചും കൂടി നല്ല മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്തതാണ്. എഴുന്നൂറ്റി മുപ്പത് നെറ്റ് റേറ്റിൽ നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്ന എഴുന്നൂറ്റി മുപ്പത്. ഏഹ് അത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്ത് തരുന്ന. അത് നമ്മളിത് വീണ്ടും ഷോപ്പിലെ പ്രൈസ് എഴുന്നൂറ്റി മുപ്പത് നെറ്റാണല്ലോ, അതേപോലെ ഓൺലൈനിലെ price five nine six nine five വരുന്നു. അത് ഞാനിത് ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് ഫൈവ് നയൻ ഫൈവിലേക്ക് തരുന്നത്. നോർമലി നമ്മൾ ഫൈവ് നയൻ ഫൈവിൽ ചെയ്യാറുണ്ട്. നിങ്ങൾ അതും ഇതുമായി കമ്പയർ ചെയ്യരുത്, കാരണം നല്ല മെറ്റീരിയൽ നല്ല വ്യത്യാസമുണ്ട്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുണ്ട്. ഡബിൾ എക്സലാണെങ്കിലും കുറച്ചും കൂടി ഒരു വീതി കിട്ടുന്ന ടൈപ്പിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മേക്കിങ് ഇത് ഡെൽറ്റ ഡോ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ഡൗൺ സൈഡിൽ മാത്രം ചെറുതായിട്ടൊന്ന് കവർ ചെയ്തിട്ട് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരെ നമുക്കിതിൽ ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ആണ് നമുക്ക് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പക്ക ഡാർക്ക് മെറൂൺ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ നല്ല ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളും കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട. നല്ല നല്ല കളക്ഷൻസ് ആണ്. ഇതൊന്നും മിസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ഈ വൈറ്റിൽ പ്രിന്റ് എന്ത് രസം കാണാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുള്ളവർ തന്നെ ഒരു നാല് പേർ അഞ്ച് പേരൊക്കെ ആണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് എടുത്തിട്ട് ഒന്ന് വേറെ ഇത് നോക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ ഒരു കുടുംബ സംഗമൊക്കെ വരുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വെർത്ത്ഫുള്ളാണ്. നമുക്ക് അതുപോലെ ഇങ്ങനെ പോകാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഓഫർ കിട്ടുമ്പോഴാണ് ഇങ്ങനെ കൂടുതൽ ചോദിക്കുക. പക്ഷേ ഓഫർ സമയത്ത് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല സംടൈംസ്. ഓക്കെ, ഇതിലെ നെക്സ്റ്റ് വൺ ഇതാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഫോർത്ത് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വരിക. ഇത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്. ഇവിടെ വരെ ലൈനിങ്ങും ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഡബിൾ എക്സിലാണെങ്കിലും കുറച്ചും കൂടിയും ഒരു വീതി ഇതിൽ കൂടി ചെയ്തിട്ടുള്ളതാണ്. Forty four forty five inch ലെങ്ത്തും ഉണ്ട്. ക്ലാസ് ആയിട്ടുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്. ഒരുപാട് പ്രാവശ്യം ഞാനിത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഒരുപാട് പീസ് ഞാൻ വീണ്ടും ഓർഡർ കൊടുത്തു. കോട്ടൺ ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഏഹ് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്നുള്ളത് വളരെ ചെറിയൊരു പ്രൈസ് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ ആ ഒരു കോസ്റ്റ് ഇട്ടിട്ട് ഇത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരികയാണ്. എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് inch length, just five nine five. Premium cotton ആണ് മെറ്റീരിയൽ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്, കംപ്ലൈൻസ് വരില്ല. ഇതിൽ യാതൊരു പ്രിന്റും മറ്റുള്ള കാര്യങ്ങളില്ല, ത്രെഡ് വർക്കാണ് എല്ലാം വരുന്നത്. അപ്പോൾ കളർ ഇളകി പോവില്ല. ഇമ്പോർട്ടഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരുപാട് സെയിൽ ചെയ്തിട്ട് ആർക്കും ഒരു പരിഭവം ഒരു പരാതിയും ഇല്ലാതെ നല്ല ഗുഡ് റിവ്യൂസ് മാത്രം കിട്ടിയൊരു പ്രൊഡക്റ്റ്. ഇതിലിങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ടൊരു പഫ്. അപ്പോൾ സ്ലീവ് ഇങ്ങനെയാണ് ഇത് വരിക കേട്ടോ. ഓക്കെ ഉണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ സ്ലീവ് ഇഷ്ടമുള്ളവർക്ക്, ഈ ഒരു സ്ലീവ് കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഇത് ബൈ ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ജസ്റ്റ് ഈ ഒരു റേറ്റിൽ ഇടുന്നത്, ഫൈവ് നയൻ ഫൈവില്. ഒരുപാട് സ്റ്റോക്ക് പരമാവധി നമ്മൾ സെയിൽ ചെയ്ത്. എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വർക്കാണ്, വേറെ പ്രിന്റും കാര്യങ്ങളില്ല. കംപ്ലയിൻസ് വരാത്ത പ്രൊഡക്റ്റ് ആണ്. ഇന്ന് വരെ ഗുഡ് റിവ്യൂസ് മാത്രം കിട്ടിയ ഒരു പ്രൊഡക്റ്റ്. ഇത് കണ്ടോ, നല്ല അടിപൊളി കളേഴ്സ് എല്ലാം കേട്ടോ എല്ലാം വരുന്നത്. സെക്കൻഡ് കളർ ഇതാണ്. കളർഫുള്ള് വേണോ നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡ് എടുക്കാം. കണ്ടോ, നല്ല ഗേജ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു കോട്ടൺ ലിനൻ ടച്ച് ഒക്കെ അല്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കളർ ഇളകി പോവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണ്. നോക്കിയാൽ മെറ്റീരിയലൊക്കെ ഉണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. അതിൽ ലൈനിങ്ങും വെച്ചിട്ടുണ്ട് ചിലതിൽ. ഉണ്ടോ, ഇതിൽ ലൈനിങ് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, ഇതിലും നമുക്ക് ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിലും ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെയുണ്ട്? നല്ല പിങ്ക് അല്ലേ? ഈ വൈറ്റ് വരുന്ന ഭാഗം ത്രെഡ് ആട്ടോ, പ്യുവർ ത്രെഡാണ്. ഇതിൽ വേറെ പ്രിന്റും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ത്രെഡ് വർക്കാണ്. ഇതിൽ ലാസ്റ്റ് കാണിക്കുന്ന ഷെയ്ഡ്സ് ഇതാട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ചെറിയ പ്രൈസ്. ഇത് നമുക്ക് വരുന്നത് ജസ്റ്റ് ത്രീ ഫിഫ്റ്റി വരുന്നുള്ളൂ, മുന്നൂറ്റി അമ്പത്. അമ്പത്തഞ്ച് അമ്പത്താറ് inch length, X L double X L size, dough material, colour ഇളകി പോകാത്ത, കംപ്ലയിൻസ് ഇല്ലാത്ത നല്ലൊരു അടിപൊളി ഐറ്റം, കിട്ടുന്ന ഐറ്റം കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഇനി ടോപ്പ് പാൻറ് ഷോളിന്റെ ലെങ്ത് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇത്ര ലെങ്ത് കിട്ടും ഇതിന്റെ സ്ലീവ്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ്. ഇതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു പിങ്ക് കളർ ഉണ്ടാവും. അപ്പോൾ ഇത് fifty five fifty six inch length ഉണ്ട്. ഡോ മെറ്റീരിയൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല പ്രിന്റ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ആയിട്ടുള്ള ഐറ്റം കണ്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് ത്രീ നയൻറ്റി ഫൈവ് കേട്ടോ. ജസ്റ്റ് ത്രീ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ഇതിലെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് നിങ്ങൾ അതിന്റെ ഫുള്ളായിട്ടുള്ള വ്യൂസ് കണ്ടോ, ഇതാണ് വരുന്നത്. ഓക്കെ, ഇതിലും നമുക്ക് ബട്ടൺസ് രണ്ട് ബട്ടൺ അവൈല ഓപ്പൺ ആണ്. ഇതിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. Just three ninety five.